നമസ്കാരം. ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 വർഷത്തെ നവരാത്രി ആരംഭം ഒക്ടോബർ മാസം 3-ാം തീയതി വ്യാഴാഴ്ചയാണ്. ഈ നവരാത്രി കാലത്ത് ദേവീ കടാക്ഷത്തിനും ദേവിയുടെ അനുഗ്രഹത്തിനുമായി 9 ദിവസവും മുടങ്ങാതെ ലളിത സഹസ്രനാമ സ്തോത്രം ജപിക്കാം. ലളിത സഹസ്രനാമ സ്തോത്രം ആദിപരാശക്തി ദേവിയുടെ 1000 നാമങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ആദിപരാശക്തിയായ ദേവിയെ വർണ്ണിക്കുകയാണ് ലളിത സഹസ്രനാമത്തിൽ. ലളിത സഹസ്രനാമത്തിലെ ദേവിയുടെ വർണ്ണനയുടെ ഉള്ളടക്കത്തിന്റെ അർത്ഥം മനസ്സിലാക്കി ജപിക്കുകയാണെങ്കിൽ ലളിത സഹസ്രനാമ ജപം കൊണ്ട് പൂർണ്ണത ലഭിക്കുന്നതാണ്. അതീവ ഫലസിദ്ധിയുള്ളതാണ് ലളിത സഹസ്രനാമം. ലളിത സഹസ്രനാമ ജപം കൊണ്ട് മനസ്സിൽ ഊർജവും മനഃശക്തിയും സർവ ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നു. മനസ്സിനേറ്റ മുറിവുകൾ ഇല്ലാതാക്കി മനസ്സിനെയും ശരീരത്തെയും നെഗറ്റീവ് ഊർജത്തിൽ നിന്ന് പോസിറ്റീവ് ഊർജം ലഭിക്കുന്നു. നവരാത്രി ഉത്സവം തിന്മയിന്മേലുള്ള ധർമ്മത്തിൻ്റെയും നന്മയുടെയും വിജയമാണ്. അധർമ്മത്തിനെതിരെയുള്ള ധർമ്മത്തിൻ്റെ വിജയം കൂടിയാണ് നവരാത്രി ഉത്സവം. ദേവിയുടെ ഐശ്വര്യവും അനുഗ്രഹവും ഏറെ ശോഭിച്ചു നിൽക്കുന്ന സമയം കൂടിയാണ് നവരാത്രി നാളുകളിൽ. ഈ നവരാത്രി ഉത്സവകാലങ്ങളിൽ ലളിത സഹസ്രനാമം ജപിക്കുന്നത് ഏറെ ഗുണഫലങ്ങളും ഐശ്വര്യവും നൽകുന്നതാണ്. അത്ഭുത സിദ്ധിയുള്ളതാണ് ശ്രീ ലളിത സഹസ്രനാമ സ്തോത്രം. ശരീരവ്രതശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും അക്ഷരശുദ്ധിയോടെയും ലളിത സഹസ്രനാമ ജപം ആരംഭിക്കാം. രാവിലെയോ വൈകിട്ടോ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിനു ശേഷമാണ് നാമജപം ആരംഭിക്കേണ്ടത്. ദേവിയുടെ ഫോട്ടോ വെച്ച് അതിനു മുൻപിൽ നിലവിളക്ക് തെളിയിക്കാം. ആദിപരാശക്തിയായ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് മനസ്സിൽ രൂപം ദർശിച്ച് നാമജപം ആരംഭിക്കുമ്പോൾ തന്നെ ദേവിയുടെ അനുഗ്രഹം ഊർജമായി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. സർവ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സിനെ മോചിപ്പിച്ച് പോസിറ്റീവ് ഊർജവും ശാന്തിയും മനസ്സമാധാനവും മനഃശക്തിയും ആനന്ദവും പ്രദാനം ചെയ്യുന്നതാണ് ലളിത സഹസ്രനാമം. ലളിത സഹസ്രനാമം ജപിച്ചു തുടങ്ങിയതിനു ശേഷം ഇടയ്ക്കു വെച്ച് നിർത്താൻ പാടുള്ളതല്ല. പൂർണ്ണമായി അവസാനിപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സഹസ്രനാമം ജപിക്കുമ്പോൾ തടസ്സങ്ങൾ നേരിട്ടാൽ വീണ്ടും ആദ്യം മുതൽ ജപം ആരംഭിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
സഹസ്രനാമ സ്തോത്രം ജപിക്കുമ്പോൾ വ്രതശുദ്ധിയും ശരീരശുദ്ധിയും പാലിക്കേണ്ടതായുണ്ട്. യാന്ത്രികമായി ജപിക്കാതെ മനസ്സർപ്പിച്ച് തികഞ്ഞ ഭക്തിയോടെ ജപിക്കാൻ ശ്രമിക്കുക. അക്ഷരശുദ്ധിയും അർത്ഥശുദ്ധിയും മനസ്സിലാക്കി വേണം ജപിക്കാൻ. ലളിത സഹസ്രനാമം ജപിക്കുന്നത് ദീർഘായുസ്സിനും മോക്ഷപ്രാപ്തിക്കും വിദ്യാവിജയം, ദുഃഖ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം, സന്താനലബ്ധി, രോഗമുക്തി എന്നിവയ്ക്കും ജാതകദോഷം, ഗൃഹദോഷം, ശത്രുദോഷം എന്നീ സർവദോഷ പരിഹാരത്തിനും ഉത്തമമാണ്. ദുഃഖ ദുരിതത്തിൽ നിന്നും നമ്മുടെ മനസ്സിനെ മോചിപ്പിച്ച് മനസ്സമാധാനവും പോസിറ്റീവ് ഊർജവും നൽകുന്നു. ദേവി പ്രത്യക്ഷ സാന്നിധ്യമായി നമ്മോടൊപ്പം സർവ്വ ദുരിതങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നതാണ്. ലളിത സഹസ്രനാമം ഈ നവരാത്രി ദിനങ്ങളിൽ മുടങ്ങാതെ വ്രതശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ജപിക്കുകയാണെങ്കിൽ ദേവീ കടാക്ഷവും അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏവർക്കും നവരാത്രി ദിനാശംസകൾ. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി വീഡിയോ ഷെയർ ചെയ്യൂ.